സിറിയയിലും മധ്യപൂർവ്വദേശങ്ങളിലും നിന്നുള്ള പതിനാറായിരം സൈനികർ റഷ്യൻ സേനയ്ക്കൊപ്പം യുക്രൈനെതിരെയുള്ള യുദ്ധത്തിൽ പോരാടാൻ സന്നദ്ധത അറിയിച്ചു എന്നുള്ള റിപ്പോർട്ടുകളിൽ ആശങ്കയറിയിച്ച് ജെറുസലേമിലെ ലത്തീൻ സഭാ തലവൻ archbishop Pierbattista Pizzaballa. Italian bishops കോൺഫറൻസിന്റെ T V channel സാറ്റ് ടു തൗസൻഡിനോട് സംസാരിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്. റിപ്പോർട്ടുകൾ യാഥാർത്ഥ്യമായാലുണ്ടാകുന്ന യുദ്ധതീവ്രത തീർത്തും അംഗീകരിക്കാനാകാത്തതും അതിലുപരി മധ്യപൂർവ്വദേശങ്ങളുടെ യുദ്ധ പങ്കാളിത്തത്തിലേക്ക് നയിക്കുന്ന ദുർഗ്രഹമായ നീക്കവുമാകുമെന്ന് ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി. ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് സിറിയയിൽ നിന്നും മധ്യപൂർവ്വദേശങ്ങളിൽ നിന്നുമുള്ള സൈനികരെ യുദ്ധമുഖത്ത് വിന്യസിക്കുന്നതിനെപ്പറ്റിയുള്ള പരാമർശം നടത്തിയതിനോട് പ്രതികരിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്. അതിനിടെ യുക്രൈനിലേക്ക് പുറപ്പെടാൻ തയ്യാറായി Russia യുടെയും സിറിയയുടെയും പതാകകളും സിറിയൻ പ്രസിഡന്റിന്റെ ഛായാചിത്രങ്ങളും പിടിച്ചു നിൽക്കുന്ന സിറിയൻ സൈനികരുടെ റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ട വീഡിയോയും ആശങ്കയുളവാക്കുന്നതാണ്. സംഘർഷങ്ങൾ മധ്യപൂർവ്വദേശങ്ങളിൽ ഇതിനകം തന്നെ വിനാശകരമായ പ്രത്യാഘാതങ്ങൾക്ക് വഴിതെളിച്ചു കഴിഞ്ഞതായും ആർച്ച് ബിഷപ്പ് പങ്കുവച്ചു.